നമസ്കാരം, Malayali Vartha സ്വാഗതം. സംസ്ഥാനത്ത് രണ്ട് ജില്ലകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. രോഗം കൂടുതൽ പടരാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ ആരംഭിച്ചു. Alappuzha യിലെ നാല് പഞ്ചായത്തുകളിലും കോട്ടയത്തെ ഒരു പഞ്ചായത്തിലുമായി മുപ്പത്തി എട്ടായിരത്തോളം പക്ഷികളെ കൊന്നു നശിപ്പിക്കാനാണ് തീരുമാനം. ഇതിനുള്ള നടപടികളാണ് ആരംഭിച്ചത്. നീണ്ടൂരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഫാമിലിയും ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള മേഖലയിലും വളർത്തു പക്ഷികളെ കൊന്നൊടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ജില്ലാ കളക്ടർ രൂപീകരിച്ച എട്ട് ദ്രുത കർമ്മ സേനകളാണ് താറാവുകളെയും മറ്റു പക്ഷികളെയും കൊല്ലുന്നത്. രോഗം സ്ഥിരീകരിച്ച ഫാമിൽ ആറ് സംഘങ്ങളെയും പുറത്ത് രണ്ട് സംഘങ്ങളെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അനിൽ ഉമ്മൻ, മൃഗസംരക്ഷണ വകുപ്പ് ജില്ലാ ഓഫീസറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ ഷാജി പണിക്കശ്ശേരി എന്നിവരുടെ മേൽനോട്ടത്തിലാണ് നടപടികൾ. ദൃശ്യങ്ങൾ കാണാം.
സൂം ചെയ്തെടുക്കല്ലേ, ഒന്നും കാണാൻ പോലും.
താറാവ് കൂടെ കൊല്ലുക.
ഒന്നും ഓടുകയില്ല. ഒന്നും ഓടുകയില്ല.
ബാക്കിയുള്ളവരെന്ത് വന്ന് പുറത്തോട്ടൊന്ന് വെച്ചേ. കയറെന്ത്?
അവിടേക്ക് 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 എല്ലാവരും വരട്ടെ. എല്ലാരും വാ, എല്ലാരും വാ.
ഒരു വരവുണ്ടായിരിക്കും. മുമ്പ് കയറിയിരിക്കല്ലേ, ഇടിയായിരിക്കും കേട്ടോ.
പിടിച്ച് പിടിച്ച് തരാം.
പ്രതി.
പിടിച്ച് തരുമ്പോഴത്തേക്ക് വലിച്ചിട്ട്
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്.
അകത്ത് കയറും എല്ലാരും.
മാറില്ല, മാറിക്കോ.
.